പാലക്കാട് നിന്നും കളത്തിൽ കർത്താക്കന്മാർ ആവാഹിച്ചു കൊണ്ടുവന്ന കളരി ദൈവങ്ങളെ കുഞ്ചാട്ട് പുരയിടത്തിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. ആ പഞ്ചമൂർത്തികളാണ് കളത്തിൽ കർത്താക്കന്മാരുടെ ധർമ്മദൈവമായി ആരാധിച്ചിരുന്നത്. ധർമ്മദൈവം, പരദേവത, യോഗീശ്വരൻ എല്ലാം ക്ഷേത്രങ്ങളോടനുബന്ധിച്ചു വരുന്ന കാര്യങ്ങളാണ്. ധർമ്മദൈവം എന്നാൽ പൂർവികരിൽ ഒരാൾ സന്യാസം സ്വീകരിച്ച് ദേവീ ഉപാസകനാകുന്നു. അദ്ദേഹത്തിനെ യോഗീശ്വരൻ എന്നും പറയുന്നു. അദ്ദേഹം ഉപാസിച്ചിരുന്ന ദേവതകളെ ധർമ്മദൈവമായി പിൻതലമുറക്കാർ ആരാധിക്കുന്നു. ധർമ്മദൈവം എന്നത് ആ പൂർവികൻ്റെ പിൻതലമുറക്കാർക്ക് ആരാധിക്കുവാനുള്ളതാണ്. അതാണ് ആ കുടുംബക്കാരുടെ ധർമ്മദൈവം. ഓരോ കുടുംബത്തിനും ഓരോ ധർമ്മദൈവം ഉണ്ടാകും. കളത്തിൽ കർത്താക്കന്മാരുടെ ധർമ്മദൈവമായ ഈ പഞ്ചമൂർത്തികൾ കുഞ്ചാട്ടുകാവിലാണ് ഉള്ളത്. കൂട്ടത്തിൽ ആ യോഗീശ്വരൻ്റെ ചൈതന്യവും ബ്രഹ്മരക്ഷസായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പഞ്ചമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ഐലയക്ഷി, അന്തിമഹാകാളൻ, ദുർഗ്ഗ, ശാസ്താവ്, വെള്ളാം ഭഗവതി. അതിനോടനുബന്ധിച്ച് സർപ്പക്കാവിൽ നിന്ന് കിട്ടിയ സർപ്പരാജാവിനെയും നാഗയക്ഷിയെയും അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഈ ധർമ്മദൈവത്തിന് തിരികൊളുത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും കുടുംബത്തിൽ നിന്നുള്ളവർ നേരിട്ടായിരുന്നു. അപ്പം, അട എന്നീ വഴിപാട് ആണ് അന്ന് നടത്തിയിരുന്നത്. ഈ വഴിപാട് പ്രസാദം കുടുംബത്തിലുള്ളവർക്കെല്ലാവർക്കും കിട്ടുകയും ചെയ്തിരുന്നു. 41-നോടനുബന്ധിച്ചാണ് ഇത് നടത്തിയിരുന്നത്. കാലക്രമേണ അതെല്ലാം നിന്നു. വർഷത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്കിലും ഈ ധർമ്മദൈവത്തിൻ്റെ അടുത്ത് വന്ന് വഴിപാട് നടത്തണമെന്നാണ് പറയുന്നത്.